പൊതുഗതാഗത സംവിധാനങ്ങൾ ഓരോ പൗരനും സുരക്ഷിതമായി ഉപയോഗിക്കാൻ കഴിയണം. എന്നാൽ രാജ്യ തലസ്ഥാനമായ ദില്ലിയിലെ പ്രധാന യാത്രാമാർഗമായ മെട്രോയിൽ പോലും സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങളുടെ നേർചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു റെഡിറ്റ് പോസ്റ്റ്. ദില്ലി മെട്രോയിലെ സ്ഥിരം യാത്രക്കാരിയായ ഒരു യുവതി ഷാലിമാർ ബാഗിൽ നിന്നും റിധാലയിലേക്കുള്ള യാത്രക്കിടെ തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ച കുറിപ്പ് നഗരത്തിലെ സ്ത്രീ സുരക്ഷാ വിഷയങ്ങൾ വീണ്ടും ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്. പുരുഷന്മാർ കൂടുതൽ ഭയചകിതരാകുന്ന കാലത്തിനൊപ്പം ഇനി ഒരിക്കലും മെട്രോ ഉപയോഗിക്കില്ല എന്ന ശക്തമായ പ്രതികരണത്തോടെയാണ് യുവതി തന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. മെട്രോയെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന ഒരാൾക്ക് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കേണ്ടി വരുന്നത് അവർ അനുഭവിച്ച മാനസികാഘാതത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ 8-ാം തീയതി രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. ഷാലിമാർ ബാഗിൽ നിന്നും റിധാലയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന യുവതിയുടെ കോച്ചിലേക്ക് സുഭാഷ് സ്റ്റേഷനിൽ വെച്ച് 40-45 വയസ്സ് പ്രായമുള്ള ഒരാൾ കയറി. അയാൾ സ്ത്രീകൾക്കായി റിസർവ് ചെയ്ത സീറ്റിലാണ് ഇരുന്നത്. ആദ്യം യുവതി ഇത് ശ്രദ്ധിച്ചുമില്ല. എന്നാൽ പിന്നീട് അയാളുടെ പെരുമാറ്റം യുവതിയെ അസ്വസ്ഥയാക്കി. ഇടത് കീശയിൽ നിന്നും ഫോൺ എടുക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾ യുവതിയുടെ ദേഹത്ത് സ്പർശിച്ചു. അയാൾ അല്പം തടിച്ച ശരീരപ്രകൃതിയുള്ള ആളായിരുന്നതിനാൽ തിക്കിലും തിരക്കിലും സംഭവിച്ച ഒരു സ്വാഭാവിക പ്രവൃത്തിയായിരിക്കാം അതെന്ന് യുവതി ആദ്യം കരുതി. പക്ഷേ പിന്നീടുണ്ടായ പ്രവൃത്തികൾ കരുതി കൂട്ടിയുള്ളതാണെന്ന് യുവതിക്ക് തോന്നി തുടങ്ങി. സ്ലീവ്ലെസ് ഷർട്ട് ധരിച്ചിരുന്ന യുവതിയെ അയാൾ ഇടയ്ക്കിടെ കൈമുട്ട് വെച്ച് സ്പർശിക്കാൻ ശ്രമിച്ചു. ശല്യം തുടർന്നപ്പോൾ യുവതി അല്പം മുന്നോട്ട് നീങ്ങിയിരുന്നു. എങ്കിലും അയാൾ പിന്തുടർന്ന് യുവതിയുടെ തോളിൽ കൈമുട്ട് വെച്ചു. കൈ മാറ്റണമെന്ന് യുവതി ആവശ്യപ്പെട്ടപ്പോൾ അയാൾ തോളിൽ തട്ടി ക്ഷമ പറഞ്ഞു. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെയാണ് ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായത്. അയാൾ ഒരു കൈ യുവതിയുടെ തുടയിലും മറുകൈ കവിളിലുമായി വെച്ച് സ്പർശിച്ചു. ഈ അതിക്രമത്തിന് ശേഷം അയാൾ ഉടൻ തന്നെ പീതാംപുര സ്റ്റേഷനിൽ ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഈ അതിക്രമം എത്ര നേരം നീണ്ടുനിന്നു എന്ന് പോലും തനിക്ക് ഓർമ്മയില്ലെന്നും ആ സംഭവത്തിൽ തനിക്ക് എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയില്ലായിരുന്നുവെന്നും യുവതി കുറിപ്പിൽ പറയുന്നുണ്ട്. പൊതുസ്ഥലത്ത് വെച്ച് ഇത്രയും മോശമായ ഒരു അനുഭവം നേരിടേണ്ടി വന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ താൻ തളർന്നുപോയി. ആരോടും ഒന്നും പറയാനോ പ്രതികരിക്കാനോ കഴിഞ്ഞില്ല. എന്നാൽ ആ യാത്ര കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷവും ആ അനുഭവം യുവതിയെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അത് പ്രതീക്ഷിച്ചതിലും ബുദ്ധിമുട്ടായ ഒന്നായിരുന്നുവെന്നും അവർ കുറിച്ചു. അയാളുടെ കൈ തന്റെ ശരീരത്തിൽ സ്പർശിച്ച ആ നിമിഷങ്ങൾ തന്നെ ഇപ്പോഴും വേട്ടയാടുന്നതായും ഈ ആഘാതത്തെ എങ്ങനെ മറികടക്കണമെന്ന് അറിയില്ലെന്നും പറഞ്ഞുകൊണ്ട് യുവതി സമൂഹ മാധ്യമങ്ങളുടെ സഹായം തേടിയത്. യുവതിയുടെ കുറിപ്പിന് താഴെ ശക്തമായ പ്രതികരണങ്ങളാണ് ഉയർന്നു വരുന്നത്. നിരവധി പേർ യുവതിക്ക് പിന്തുണ അറിയിക്കുകയും നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്തു. ഇത്തരം സാഹചര്യങ്ങളിൽ പ്രതികരിക്കാതിരിക്കുന്നത് മറ്റുള്ളവരോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണെന്നായിരുന്നു സമൂഹ മാധ്യമ ഉപയോക്താക്കളുടെ പ്രധാന പ്രതികരണം. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മനസ്സിൽ വെച്ച് നടക്കാതെ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണമെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. ദില്ലി മെട്രോ റെയിൽ കോർപ്പറേഷനെയോ പോലീസിനെയോ വിവരം അറിയിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ പ്രാധാന്യവും അവർ ഓർമ്മിപ്പിക്കുകയുണ്ടായി. സ്വയം പ്രതിരോധത്തിനായി പെപ്പർ സ്പ്രേ പോലുള്ള മാർഗങ്ങളെക്കുറിച്ച് ചിലർ ഉപദേശിച്ചു. കൂടാതെ സീറ്റ് മാറിയിരിക്കുകയോ അടുത്ത് യാത്ര ചെയ്യുന്ന മറ്റ് സ്ത്രീകളുടെ അടുത്തേക്ക് നീങ്ങി സഹായം തേടുകയോ ചെയ്യാമായിരുന്നെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. പൊതുസ്ഥലങ്ങളിൽ പോലും സ്ത്രീകൾക്ക് സ്വയം പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്നു എന്ന യാഥാർത്ഥ്യം ഈ കമന്റുകൾക്ക് പിന്നിലുണ്ട്. ഈ കുറിപ്പ് ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല. ദില്ലി മെട്രോയിലെ സ്ത്രീകൾക്ക് തങ്ങൾ നേരിടേണ്ടി വരുന്ന ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചും തുറിച്ചു നോട്ടങ്ങളെക്കുറിച്ചും മോശം പെരുമാറ്റങ്ങളെക്കുറിച്ചും മുൻപും നിരവധി പേർ റെഡിറ്റിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും പങ്കുവച്ചിട്ടുണ്ട്. തിരക്കുള്ള കോച്ചുകളിൽ പോലും ശരീരത്തിൽ സ്പർശിക്കാനുള്ള ശ്രമങ്ങളും പിന്തുടരലുകളും മൊബൈലിൽ ഫോട്ടോ എടുക്കാനുള്ള ശ്രമങ്ങളും ഒരു നിത്യജീവിത യാഥാർത്ഥ്യമായി മാറുന്നുവെന്ന ഭയം പല സ്ത്രീകളും പങ്കുവെക്കുന്നുണ്ട്. ഈ സംഭവം ദില്ലി മെട്രോയിലെ സ്ത്രീ സുരക്ഷാ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. സ്ത്രീകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കേണ്ടത് അധികാരികളുടെ ഉത്തരവാദിത്തമാണ്. പ്രതികരിക്കാൻ കഴിയാത്തത്ര ആഘാതത്തിലായ യുവതിക്ക് തന്റെ ഭയം മാറ്റാനും ഈ ദുരനുഭവത്തിൽ നിന്നും പുറത്തു വരാനും കഴിയേണ്ടതുണ്ട്. ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുകയും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുകയും ചെയ്താൽ മാത്രമേ മെട്രോയിൽ സ്ത്രീകൾക്ക് നിർഭയമായി യാത്ര ചെയ്യാൻ കഴിയൂ. യുവതിയുടെ ഈ കുറിപ്പ് ദില്ലി മെട്രോ അധികൃതർക്ക് ഒരു താക്കീത് കൂടിയാണ്.